അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇതാ കൊച്ചി വണ്ടർലൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിലൊക്കെ നമ്മൾ വളരെ വരാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ WonderLa.
അതെ, WonderLa പണ്ട് വീഗാലാൻഡേനു.
പക്ഷേ പണ്ട് വീഗാലാൻഡ് ആയിരുന്നു, ഇപ്പോൾ വണ്ടർലായി. കമ്മിറ്റിക്കാർ മാറ്റിയെടുത്തു അല്ലേ? അപ്പോൾ അതിൻ്റെ പേരും മാറ്റി.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് വണ്ടർലൻ്റെ ഉള്ളിലുള്ള വ്യത്യസ്തമായ റൈഡുകളും വ്യത്യസ്തമായ വാട്ടർ അമ്യൂസ്മെൻറ്റ് റൈഡുകളൊക്കെയാണ്. അപ്പം
ഇവരെന്താ വെച്ചാല് നിലമ്പൂർ പാട്ടിലൊക്കെ കേറിയിട്ട് ഫുൾ തായം വെച്ചിക്കണേ. അപ്പൊ ഇന്ന് ഇവിടെ എങ്ങനെ ഉണ്ടാവും നോക്കാം.
അതെ
തോണിയിലൊരു അൺലിമിറ്റഡ് ആയിട്ട് തോണിയിൽ ഇങ്ങനെ കയറി കൊണ്ടിരിക്കേനി. വായി കഴിഞ്ഞിട്ട്
അതെ, നിലമ്പൂർ പാട്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തോണിയിൽ അൺലിമിറ്റഡ് ആയിട്ട് കയറിയിട്ട് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേടിയൊക്കെ മാറി. അപ്പം നബീൽ വർഷം പറഞ്ഞു വണ്ടർലയിൽ വ്യത്യസ്തമായ പേടിപ്പിക്കുന്ന തരത്തിലുള്ള റൈഡുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിലല്ലേ ഹർഷേ, എങ്ങനെയെങ്കിലും സ്കൂളൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് ആലോചിച്ചിരുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും.
അതെ,
പക്ഷെ പിന്നെ ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്കൂളിൽ ഈ ജീവിതത്തിലേക്ക്, സ്കൂൾ ലൈഫിലേക്ക് ഒന്നും കൂടി പോയി ചെല്ലാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ.
സ്കൂൾ ലൈഫ്.
അപ്പോൾ അതേപോലെ തന്നെ ലാസ്റ്റ് ഞാൻ വണ്ടർലേക്ക് വന്നത് എപ്പോഴാരോ, സ്കൂൾ ട്രിപ്പിൻ്റെ അന്ന് തന്നെ, 10ാം ക്ലാസ്. പിന്നെ വന്നിട്ടില്ല.
ഞാൻ പിന്നെ 2-3 വട്ടം.
ഞങ്ങൾ പിന്നെ നാട്ടിലോട്ട് ഞങ്ങൾ വരലുണ്ട്.
നിങ്ങൾ വരലുണ്ട് ഇടയ്ക്ക്.
ആ അപ്പൊ പോയി ഞങ്ങൾക്ക് ഈ മറ്റേ തോണി കയറിയ മാതിരിയാ.
അപ്പൊ നിങ്ങൾക്ക് ആ പുതുമ പോയി. ഞാൻ സത്യം
ഞങ്ങൾക്ക് ഇവിടെ അത്ര ഇതില്ല.
പറഞ്ഞാല് വണ്ടർലേക്ക് വന്നത് ലാസ്റ്റ് 2014-ലാട്ടോ. ഇപ്പൊ 10 വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കയറാൻ പോവാണ്.
അന്ന് വീഗാലാൻഡ് അന്ന്
അല്ല, വണ്ടർലന്നെ വണ്ടർലന്നെ.
ആണോ? ഞാൻ വീഗാലാൻഡായിരുന്നു വന്നു ആ ചെറുപ്പത്തിൽ. എനിക്കൊന്നും ഓർമ്മയില്ല. ഒരു ബ്ലാക്ക് കാറ് മാത്രമേ ഓർമ്മയുള്ളൂ.
പിന്നെ ഇന്ന് ഞങ്ങൾ മൂന്ന് പേര് മാത്രമുള്ളൂ ഗൈസ്.
ഞങ്ങൾ ഇന്നത്തെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മതസൗഹാർദ്ദ കോസ്റ്റ്യൂമാണ്. അതായത് ക്രിസ്ത്യാനോ, നെയ്മർ, മെസ്സി. അതായത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നെയ്മറെ ജേഴ്സി മൂന്നാക്കും കൂടി ഒരുമിച്ച് ഇടാന്ന് പറഞ്ഞു. അപ്പൊ അർഷി മെസ്സി ഫാനാണ്, കടുത്ത മെസ്സി ഫാൻ ആയതുകൊണ്ട് അർഷി പറഞ്ഞ് ഞാൻ അർജന്റീനയെ ഇടുള്ളൂ പറഞ്ഞു.
ഞാൻ ഇടൂല.
നബീൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇന്ന ടീമൊന്നൊന്നുമില്ല, അതിൽ ഓന്റെ സൈസിന് കിട്ടിയ ജേഴ്സി പറഞ്ഞത് ക്രിസ്ത്യാനോന്റെ ജേഴ്സിയാണ്.
എല്ലാ സൈസും ഉണ്ടായിരുന്നു നായ പോലെ തന്നെ.
അപ്പൊ നബീൽ എന്ത് ചെയ്ത് ക്രിസ്ത്യാനോന്റെ ജേഴ്സി എന്നാ പോർച്ചുഗലത്തെ ഒരു 4 കളിക്കാർ പേര് പറയും. പറയ്, ഇത് ക്രിസ്ത്യാനോ ഫാനല്ലടാ. എന്നാ അർജന്റീനത്തെ 5 കളിക്കാർ പേര് പറയും.
ജയ് ജയ്
ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് മെസ്സി ആയാൽ മതി, അതായത് ഇവര് ക്രിസ്ത്യാനോ ആയാൽ മതി, ഇവര് മെസ്സി ആയാൽ മതി. അതിൽ ടീമത്തെ ആൾക്കാരെ പേരോ ടീമത്തെ ആൾക്കാർ എവിടെയാണ് ഏത് ക്ലബിലാണ് കളിക്കണമെന്നൊന്നും ഇവർക്ക് ആർക്കും അറിയണ്ട.
ആ ക്രിസ്ത്യാനോ അൽ നാസറില് ആൾക്കാരാട്ടോ.
അങ്ങനത്തെ കുറെ ആൾക്കാർ നിങ്ങളെ നാട്ടിലും ഉണ്ടാവും കേട്ടോ.
അൽ നാസറിലല്ലേ കളിക്കുന്നത് ക്രിസ്ത്യാനോ.
ആര് പോർച്ചുഗലത്തെ ടീമത്തെ കളിക്കാൻ? എന്നാൽ അൽനാസറത്തെ 2 കളിക്കാർ പേര് പറയും.
എന്നാ കാര്യത്തിലേക്ക് കിടക്കാം.
അപ്പൊ എന്നാ നമുക്ക് എന്തായാലും എന്താണ് ടിക്കറ്റ് കൗണ്ടറിന്റെ ഉള്ളിലേക്ക് പോയി നോക്കിയിട്ട് ടിക്കറ്റിന് എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം.
പോയോക്കെ ടിക്കറ്റ് എടുത്ത്.
അന്ന് ഞാൻ വന്ന ടൈമിന് 600 രൂപ, ഇനിയിപ്പോൾ എത്രയാന്നൊക്കെ നോക്കാം അല്ലേ?
റേറ്റ് കൂടിയാണ്,
ഇപ്പൊ എത്ര ഏകദേശം?
എനിക്കൊന്ന് 800 സംതിങ് ആണോ തോന്നുന്നത്.
1500 ആണ്.
ആണോ? എന്നാ അങ്ങനെ
ആ
1500 ഉണ്ടോ? ഇരട്ടിയോ?
ഇരട്ടി മധുരം.
അപ്പൊ എന്തായാലും നമുക്ക് ഗൈസ് ടിക്കറ്റ് എടുക്കുന്ന ആ കൗണ്ടറിലേക്ക് പോയോ കേട്ടോ. ഓക്കെ,
അറിയോ? മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞേ.
8879. അത് എടുക്കണ്ട. ഇതെന്തിനുള്ള ഒപ്പാ?
ടിക്കറ്റ് എടുക്കാനുള്ളതാ. ഫുഡ് എന്തെങ്കിലും വേണോ?
ഫുഡോ? ഫുഡ് മറ്റേ പണ്ട് സ്കൂൾ കുട്ടികളെ കൊണ്ടുവരുമ്പോ നമുക്ക് വെജ് ബിരിയാണി കിട്ടുമോ? ആ മറ്റേ മുട്ടുള്ളൊക്കെ അതൊന്നുമില്ല. അപ്പം ആ
വെജ് ബിരിയാണി ഉണ്ട്. ലഞ്ച് 3 ഇവിടെ നിന്ന് എടുത്താൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ.
ഇതല്ലാതെ അൺലിമിറ്റഡ് ബഫേ ഉണ്ട്. ടിക്കറ്റ് ഇവിടെ 306 എക്സ്ട്രാ പേയ്മെന്റ് ചെയ്ത് AC restaurant unlimited buffet കഴിക്കാം.
നമ്മൾ അതിൻ്റെ ഉള്ളിൽ നോക്കാം എന്തായാലും.
ലോക്കറോ?
ആ, ലോക്കർ വേണം. അപ്പോൾ നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ WonderLa വരുന്ന ടൈമിന് നമുക്ക് ഇങ്ങനത്തെ ഫോമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിന് ചിലപ്പോൾ സാറുമാരൊക്കെ ഫില്ല് ചെയ്താണ്ട് കൊടുത്ത് നമ്മളെ കയറ്റിയതാണോന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫോം ഇട്ട് തന്നെ നമ്മളെ പേര്, നമ്മളെ നമ്പർ ഞാൻ പൊത്തി പിടിച്ചോ കേട്ടോ. പിന്നെ ശരിക്കും എൻ്റെ നമ്പർ എഴുതി കണ്ട് കാണിച്ചു കൊടുത്താൽ മതി അല്ലേ? നബീലാട്ടോ വ്ളോഗ് എടുക്കണേ. നമ്മളെ പിൻകോഡ്, പിന്നെ നമ്മളെ ലോക്കർ ആണെങ്കിൽ എക്സ്ട്രാ പൈസ. ഇവിടുന്ന് ഫുഡ് എടുക്കുകയാണെങ്കിൽ 379 ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ 440. അത് ഇവിടുത്തെ റൂളാണെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം എന്തായാലും ടിക്കറ്റിന് എത്ര പറഞ്ഞേ?
അറിയില്ല എത്ര പറഞ്ഞേ. ഞാൻ ചോദിച്ചില്ല.
അവിടെ 1419 റുപ്യ കേട്ടോ ഒരാൾക്ക്. നബീലിന് 1135 വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടൽ അപ്പം എത്ര വരിക ഹർഷ? അപ്പോൾ നമുക്കും വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോകണമെന്ന് മെസ്സി കേട്ടോ. അപ്പോൾ ഈ WonderLaക്കാരെ മെയിൻ ഉടായ്പ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പാർക്ക് പാർക്ക് തുടങ്ങുന്ന ടൈം തന്നെ 12 മണിക്കാണ്, പൂട്ടണതാണെങ്കിൽ 6 മണിക്കും. അപ്പോൾ ആകെ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം പറയുന്നത് 6 മണിക്കൂർ കേട്ടോ. നമ്മൾ WonderLa ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. 3 ടിക്കറ്റാണ്, ഒരു ചൈൽഡും 2 അഡൽട്ടും എടുത്തിരുന്നത്. നബീൽ നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിനും കൺസെഷൻ കിട്ടി. അപ്പോൾ നമുക്ക് പണ്ട് സ്കൂളൊക്കെ പഠിച്ചിരുന്ന് എനിക്ക് സാറുമാർ ഇങ്ങനത്തെ ഒരു വാച്ച് എടുത്ത് തന്നിനി. അതായത് എനിക്ക് ഇഷ്ടമല്ല വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഇഷ്ടമല്ലാണ്ട് വാങ്ങിക്കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്തെ എന്നോട് ആ പേയ്മെന്റ് കൂടെ കൊടുത്തോളായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടീനുട്ടോ പണ്ട്. അതായത് സാറുമാർ അവിടുന്ന് അനൗൺസ് ചെയ്തിനി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എന്ത് ചെയ്യാം ഈ വാച്ച് വാങ്ങാം, പക്ഷെ നമ്മൾ തന്നെ പേയ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞിനി. ഞാൻ എന്ത് ചെയ്തില്ല, ആ പേയ്മെന്റ് കൊടുക്കണം എന്നുള്ള ഭാഗം മാത്രമേ ഞാൻ കേട്ടില്ല. വാച്ച് വാങ്ങണ കാര്യം മാത്രം കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, ജ്യൂസും ഫുഡൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് ഒരു 2500 3000 രൂപ അവിടെ കൊടുക്കേണ്ട അവസ്ഥയായി. ഇതെന്താ ചെക്കിംഗ് ഒക്കെ ഉണ്ടോ?
ബാഗ് ചെക്ക് ചെയ്യണം.
ബാഗിൽ എന്താണുള്ളത്?
ശരി, thank you ചേച്ചി. ഇവിടെ ഉണ്ടോ? ഇപ്പൊ ഏകദേശം എത്ര ആളുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ? ഇതിൻ്റെ ഉള്ളിൽ എത്ര ആളുണ്ടാവും? സത്യമായിട്ട് ഞാൻ എണ്ണിട്ടില്ല എന്നൊക്കെ.
നബീലില്ലേ ഓന്റെ കൊടുത്ത് അഡൽട്ട് മാറ്റി അഡൽട്ട്.
ഇവന് ശരിക്കും അഡൾട്ടിന്റെ ആവശ്യമുണ്ടോ? ഇവന് ഹൈറ്റ് എന്താ പറഞ്ഞത്? ചൈൽഡിന്റെ ഹൈറ്റ് അല്ലേ ഉള്ളൂ ഇപ്പം.
നമസ്കാരം.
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 Welcome to WonderLa.
Thank you, thank you. ഏട്ടൻ്റെ പേരെന്താ?
അപ്പു.
അപ്പു. ഏട്ടൻ എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യണ്?
ഞാൻ 23 വർഷമുണ്ട് ഇവിടെ WonderLa വർക്ക്.
23 വർഷമുണ്ട്. അപ്പൊ ഞാൻ ഈ 10 കൊല്ലം മുന്നാണ് ആദ്യമായിട്ട് WonderLa വന്നത്.
ആ
അന്നും ഏട്ടൻ ഉണ്ടാവും ഇവിടെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇവിടെ ഈ വെൽക്കമിന്റെ ഇവിടെ തന്നെ ഉണ്ടാവല്?
ആ, അവിടെ കാണും.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഞാൻ ട്രിവാൻഡ്രത്താണ്.
ഏട്ടൻ എവിടെ നാട്ടില്? ട്രിവാൻഡ്രത്താ അല്ലേ? ഓക്കെ.
വീഗാലാൻഡ് തുടങ്ങിയപ്പോഴുണ്ട്.
ആ ടൈം മുതലേ ഉണ്ട് അല്ലേ?
ഓ, അപ്പോഴേ ഉണ്ട്.
ഓക്കെ. അപ്പൊ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്?
ആ, പുറത്താ. ആ, ഓക്കെ, thank you.
പുറത്താണ് അല്ലേ? അപ്പൊ കണ്ടതിൽ സന്തോഷം ചേട്ടാ കേട്ടോ. വരുമ്പോ കാണാം.
Okay.
Okay, ശരി. അപ്പൊ പണ്ട് മുതലേ ഉള്ള ആ ഒരു എൻട്രൻസ് ആണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഹെലികോപ്റ്ററിന്റെ പങ്കം വരുത്ത ഫാനൊക്കെ മേലെ കറങ്ങുന്നുണ്ട്. അത് പണ്ട് ഉണ്ടായിരുന്നുണ്ടോ? ഞാൻ പണ്ട് നോട്ട് ചെയ്തിനി. അങ്ങനെ നോട്ട് ചെയ്ത വളരെ ചുരുക്കം കാര്യങ്ങളുള്ളൂ ഞാൻ. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതാ ഇതല്ല, ഇത് ഇങ്ങനത്തെ ഒരു ഹാളിൽ ഇനി പണ്ട് ഫുഡ് കഴിച്ചിന് കേട്ടോ. അത് ഇപ്പോഴും അങ്ങനെ തന്നെ അല്ല ഹർഷ? ഇങ്ങനത്തെ ഒരു വലിയ റെസ്റ്റോറൻറ്റ് ഇനി ഇങ്ങനത്തെ ഇതിൻ്റെ അന്ന് മുകളിൽ അവിടെ നിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിരുന്നത്. ഓ, ഇതേമാതിരി പാഞ്ഞിട്ടോ ഞാനൊക്കെ. അതായത് വാട്ടർ തീം പാർക്കിന്റെ ടൈം കഴിയാനായി വേഗം പൊരിയറാണ്ട് അങ്ങോട്ട് പോയും. ഒറ്റ ഓട്ടേക്കാരൻ. എന്നാ വാട്ടർ തീം പാർക്കിൽ സുനാമിയൊക്കെ കഴിഞ്ഞേക്കും. സുനാമി റൈഡ് ഉണ്ട് നേർച്ചേ? ഓർമ്മ ഇപ്പോഴുണ്ടോ? സുനാമി റൈഡിന്റെ ആളെന്നെയാ.
ചോദിക്കണോ?
ഇപ്പൊ നമ്മൾ അങ്ങോട്ടാണ്. ആ,
ഇത് പണ്ടത്തെ അപ്പൂപ്പൻ നടി.
അപ്പൂപ്പൻ താടി. ഏയ്, അർസിയൊക്കെ നൊസ്റ്റാൾജിന്റെ ആളാണ്. അപ്പൊ പണ്ട് നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമ്മളെ മെയിൻ പ്ലാനുകൾ എന്തൊക്കെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ 12 മണിക്ക് വാട്ടർ റൈഡുകൾ തുറക്കും. അപ്പോൾ 11 മണിക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മണിക്കൂർ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 30 റൈഡെങ്കിലും നമ്മൾ കയറണം. അതൊക്കെ നമ്മളെ ഏത് ആ ഒരു ഇത് സംഭവം ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു അതെ.
അതെ, എന്നിട്ട് പായു ഒന്നിന്ന് ഒന്നിക്ക് ആരാ ഫസ്റ്റ് എത്തുക, എന്നിട്ട് മണ്ടി കേറും.
എന്നിട്ടുണ്ട് ഓടും. ആ, എന്നിട്ട് എന്ത് ചെയ്യും? അന്നൊന്നും എനിക്കറിയില്ല ഇനി മറ്റേ തിരിച്ചിടുന്ന റൈഡുകളൊക്കെ ഇവിടുത്തെ ഭയങ്കര സീനുകളാണെന്നൊന്നും എനിക്കറിയില്ല ഇനി അന്ന്.
ഇന്നെന്താ വെച്ചാല്, ഇന്ന് ഞങ്ങളെന്താ വെച്ചാല് എല്ലാത്തിലും കേറുക.
ഇല്ല, ഇന്ന് നിങ്ങളെല്ലാത്തിലും കയറാം. അത് ഷൂട്ട് ചെയ്യും ഞാൻ
നോ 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 നോ, എന്നാ നിങ്ങള് കേറും, ഞാൻ ഷൂട്ട് ചെയ്യും.
അതെന്തിന്
എനിക്ക് പേടിയില്ലല്ലോ.
ഇജ് മെസ്സിൻ്റെ ഒക്കെ ജയിച്ചിട്ട് വേൾഡ് കപ്പ് ഒക്കെ അടിച്ചല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇതില്
ആ വിഷയമല്ല. ഇന്നെന്താ വെച്ചാൽ ഇന്ന് ഞങ്ങള് എല്ലാ ലിസ്റ്റും ഇങ്ങനെ ഇട്ടിക്കണേ. എന്നിട്ട് കേറണ കേറണ ടിക്കിടാ. ഇന്ന് നെയ്മറാണോ മെസ്സി ആണോ റൊണാൾഡോ ആണോ എല്ലാത്തിലും കേറാൻ നോക്കാം.
ഇന്ന് നെയ്മർ ഇല്ല, മെസ്സി റൊണാൾഡോക്ക് ഞാൻ ആ അവാർഡ് തന്നു.
വേണ്ട.
ഞാനല്ല മക്കളെ പൈസ കൊടുത്ത് പേടിച്ചാന്.
ഇവനുണ്ടല്ലോ, ഇവൻ നിലമ്പൂർ പാട്ടില് ഒരു 10 പ്രാവശ്യം തോണി കയറിയിട്ട് അതിന്റെ ബീം ഇങ്ങനെ അടക്കി നടക്കുകേനെ.
വാ അവിടെ വാ, അവിടെ വാ, എന്നെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. ഏയ് ഓടിട്ടോ, പരിചയപ്പെടണ്ടോ പരിചയപ്പെടണ്ടോ, വാ വാ.
Come on guys.
അൽ നാസറത്തെ ക്രിസ്ത്യാനോ വാ.
ആ നോക്കിയാ ഞാൻ.
വാ വാ വാ. എന്താ പേര്?
ആഷിർ.
ആഷിർ. ആഷിർ.
ആ.
ആഷിർ നാട്ടിലെവിടെയാണ്?
ഇക്ബാൽ, കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്. അപ്പൊ പേരൻസിന്റെ കൂടെ വന്ന്?
ആ.
ആ, എത്ര ആളുണ്ട് നിങ്ങള്?
ഏഴാൾ.
ഏഴാള്. WonderLa ക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അടിപൊളി റൈഡുകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ മറിച്ചിടുന്ന റൈഡൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറുമോ?
നോക്കൊക്കെ ഉണ്ട്.
അതായത് മറിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകാശത്തൊക്കെ പോയിട്ട് തിരിച്ചടിക്ക് ഇറങ്ങുന്ന റൈഡൊക്കെ ഉണ്ട്. പേടില്ല നമുക്ക്. ഏതിലും കയറും.
ആ.
ഹൊറർ ഹൗസ് ഉണ്ട്, അതിൽ കയറും?
ആ.
ഏ?
ആ.
ഹൊറർ ഹൗസ് കയറും.
കേറും.
അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ?
ചെക്കനെ ഇതൊക്കെ നോക്ക്. അത്ര പോലും ഇല്ല അത്ര എനിക്ക് ഒരു
അന്ന് ഇച്ചും പേടില്ല, അന്ന് അന്തല്ലേ ഇനി. ഇപ്പൊ അന്തണ്ടേ. അപ്പം പേടില്ല നമുക്ക് അല്ലേ?
ആ.
എല്ലാത്തിനും കയറും. ആയിക്കോട്ടെ. അപ്പൊ ആഷിറിനെ കണ്ടതിൽ സന്തോഷം. ഓക്കെ, അപ്പൊ എല്ലാവരോടും ഹായ് പറ ആഷിർ. ഏ
ലോക്കർ അവിടെ.
ഏ
Azru Vlogs.
ആ ആ അതന്നെ. ആ എന്നാ ഹനാൻ ഷാനോട് ഹായ് പറ.
ഹായ് അനാൻഷ.
ഏയ് ഹനാൻ ഷാക്ക് ഹായ് കിട്ടി. അങ്ങനെ
WonderLa വരുമ്പോ പേരായി വന്നില്ല എന്നുണ്ടെങ്കിൽ കുടുങ്ങും. ഒരാൾ മാത്രം ഒറ്റക്കാവും.
അല്ല, മൂന്നാളുള്ള ട്യൂബ് ഉണ്ടേ.
എവിടെ?
അത് കണ്ടല്ലേ ജി? ഉണ്ട്, മൂന്നാളുള്ള ട്യൂബ് ഉണ്ട് കുത്താ.
അവിടെ അല്ല.
ഇതെന്തിനാ വെയിറ്റ് ഒക്കെ? 90 മിനിമം വെയിറ്റ് 40 പേര് എനിക്കുണ്ട്, 50 ഉണ്ട്. എടാ ഇത് അർഷ ഇതിലൊന്നും ഞാനല്ലോ. ഇതെങ്ങനെ വരിക?
അതാ, അതായത് അതിലെ ഇതിലല്ലേ, ഇതിലെങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറങ്ങും.
ആ ഇങ്ങനെ കറങ്ങും നമ്മള്.
എന്നിട്ട് അല്ല, അങ്ങനെ ഇറങ്ങില്ല, ഇവിടെ വരെ പോകും. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്
ടിക്കറ്റ് എടുത്തുക്കണോ? ഇതൊക്കെ WonderLa യിൽ ടിക്കറ്റ് എടുത്തുക്കണോ? നമ്മൾ മൂന്നാൾക്കാരിൽ കയറും, അത്രേ ഉള്ളൂ. വാ.
ഇതില് അടച്ചോനെ.
ലോക്കർ ഇപ്പൊ ഫുള്ളാ.
ആടാ ലോക്കർ ഫുള്ളാണ്. ഇനി ക്യാമറ ഓഫ് ചെയ്കളല്ലേ കട്ടിട്ടും. അപ്പൊ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ, അതായത് പണ്ട് മുതലേ നമ്മുടെ സാറുമാരൊക്കെ പറഞ്ഞ് പറ്റിച്ചിരുന്ന ഒരു സാധനമാണ് വാട്ടർ റൈഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഇലക്ട്രിക് റൈഡിൽ കയറാൻ പറ്റില്ല എന്നുള്ളത്.
അതെ, ഇപ്പൊ നമ്മള് എന്താ വെച്ചാ ഇനിയിപ്പോ എന്താ ഉണ്ടാവുക, ഇപ്പൊ ഇവിടെ ഫുള്ള് ഇലക്ട്രിക് റൈഡിൽ ഫുള്ള് തിരക്കേക്കാരം, വാട്ടർ റൈഡിലൊക്കെ കാലിയായിരിക്കും.
അതെ,
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മളെന്താ ചെയ്തായിരുന്നു, ആദ്യം വാട്ടർ റൈഡ് കയറി, എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 3 മണി 4 മണി ആയപ്പോ ഡ്രസ് മാറ്റാൻ റൂം വന്നു.
ഡ്രസ് മാറ്റാൻ റൂം വന്നു.
എന്നിട്ട് നേരെ ഇലക്ട്രിക് റൈഡിൽ. അപ്പൊ എന്താ വെച്ചാ ക്യൂ നിൽക്കണ്ട.
അപ്പൊ നമ്മൾ ആ ഒരു പുതുമ കളയണില്ല, ആ ഒരു പഴമ കളയണില്ല.
ആ എന്റെ അഭിപ്രായത്തില് പോണേ നല്ലത് നമുക്ക് എല്ലാത്തിലും.
നമ്മള് സാറുമാർ അതിന്റെ ആവശ്യമില്ല. നമ്മളെ ട്രഡീഷൻ വെച്ചിട്ട് തന്നെ പോകാനുള്ള പരിപാടിയാണ്.
അതെ,
സാറുമാർ പണ്ടേ നമ്മളോട് പറയുന്ന ഒരു പരിപാടിയാണ്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഫസ്റ്റ് എന്ത് ഗുരു മാതാപിതാ, എന്തിന്
മാതാപിതാ ഗുരു ദൈവം.
മാതാ
മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ സാറുമാരെ ബഹുമാനിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു WonderLa നമ്മൾ തുടങ്ങുന്നത്. അതായത് ഫസ്റ്റ് ഇലക്ട്രിക് റൈഡ്, എന്നിട്ട് മതി വാട്ടർ റൈഡ്. വാട്ടർ റൈഡ് കയറി കഴിഞ്ഞിട്ട് ഇലക്ട്രിക് റൈഡ് കയറി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്നൊക്കെയാണ് കൊണ്ട് പറഞ്ഞിരുന്നത്.
ഷോക്ക് അടിച്ചോ?
അപ്പൊ നമ്മളെ ഷോക്ക് അടിക്കാതെക്കാനും വേണ്ടിയിട്ട് വേണ്ട.
ജസ്റ്റ് റോഡ് എടുത്തു അതിന്റെ ഇടയില്.
അത് നമ്മൾ നേരെ ഫസ്റ്റ് ചെയ്യിക്കാൻ പോവാ. പറയും കാറോ?
ഫസ്റ്റ് കാറ് മറ്റു സാധനം ഉണ്ട്.
ഇതാണ് കാറ്. ആ ഇതിൽ കയറിയോ?
കമ്പൻ നബി.
നബീൽ പറഞ്ഞു കഴിഞ്ഞാല്
ഇപ്പോഴും ആ ചെറുപ്രായാണ്.
കൊച്ചു കുട്ടികളുടെ പോലെയാണ്. അതായത് WonderLa കയറി കഴിഞ്ഞാൽ ആ ഒരു പൊലിവ്, ഇത് ചെറിയ കുട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു പൊലിവ്, ആ പൊലിവിലാണ് നബീൽ ഇപ്പോഴും. ഇപ്പോഴും നബീൽ വിചാരിക്കണം എന്താ ചെറിയ കുട്ടിയാന്നാണ്, ഓടി കളിച്ചിട്ടാണ് ഫുള്ള് പൊലിവില്. ഇതെങ്ങോട്ടാണോ ഇതെന്താ നബീല? ഇതീ കയറിയാലെന്നാ? ഏ കാറോ?
ഇവിടെ നിക്കണോ?
നിനക്ക്
ഹായ് ഗായ്സ്, ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് WonderLa യിലാണ്. എടാ സീൻ റൈഡാണത്. അത് വാ, അത് സെറ്റാണ്.
ആ അയക്ക് കയറിയാ മതി കേട്ടോ. ഞാനല്ല.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റൈഡ്.
ഏത്?
എടാ നായ റൈഡ്
ഏ
നമ്മളെ മറ്റേ ദിനം വന്നില്ലേ സ്കൂളിൽ നിന്ന് വരുമ്പല്ലേ റെസ്റ്റോറന്റ്, അത് ഇതിങ്ങനെ ആക്കി.
ഏത് ഇങ്ങനെയൊക്കെ ആക്കിയോ? സ്കൂളിൽ നിന്ന് വരുമ്പോ റെസ്റ്റോറന്റ് ഈ സെറ്റപ്പ് ആക്കിട്ടോ നമ്മളെ പൈസക്ക്. ആടാ എന്താടാ അതൊക്കെ? അല്ലാ ഞാനല്ലോ അതില്, ഞാനല്ല. മായാവിക്കോട്ട അവിടെ അതിന്റെ ഉള്ളിൽ പോകാം നമുക്ക്.
വാ വാ, വേറൊന്നുണ്ട്. നബീലിന് അവന്റെ ഫ്രണ്ട്സിന് കിട്ടി.
ഹായ് ബോയ്സ്,
ഹായ് പറയണ.
ഹായ്.
സുഖമല്ലേ? നിങ്ങളെവിടെ നാട്ടിലെവിടാ?
പാലാരിവട്ടല്ലേ?
ആ എറണാകുളം. ശരിന്നാ.
ഫ്രണ്ട്സ്
പഴയ മാതിരി ഒന്നല്ല ഗൈസ്, WonderLa ക്ക് വന്നു കഴിഞ്ഞപ്പോ എന്താ ചെയ്യേണ്ടെന്നില്ല കൺഫ്യൂഷൻ അല്ലേ ഞങ്ങള്.
ചെയ്യാനുള്ള സാധനം തൊടെ.
അയ്യോ, അത് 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 അത്
ഏത്
എക്ക് പോലെ
നബീലെന്താ നബീല് വരി നിക്കാൻ മടിച്ചിട്ട് ഓടുക, ഓടിയിട്ട് എന്ത് ചെയ്യാ, ഇതിന്റെ മുന്നിൽ കയറി നിക്കുക. അപ്പൊ വരി നിക്കണ്ടല്ലോ നമുക്ക്. ഇതെന്താ സാധനം? ആടാ ആടാ,
വാടാ സീരാ ജാ അസ്ര അസ്ര.
ഞാനല്ല ഞാനല്ല ഞാനല്ല, ഇതിലേ അല്ല ഇതിലേ അല്ല ഇതിലേ അല്ല, ഇല്ലല്ലല്ലല്ല, ഇത് ഞാൻ എടുക്കൂട്ടോ.
ഏ വന്ന് എല്ലാരും കേറും. ഏ
എടാ ഞാൻ ഇല്ല, ഞാനല്ല,
പിടിച്ചോ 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 പിടിച്ചോ.
ഞാനല്ല, ഇല്ല ഇല്ല ഇല്ല, ഞാനല്ല.
അലമ്പ് കളിച്ചല്ലേ,
എടാ എടാ ഇത് വേണ്ടടാ,
കുറച്ച് സമയമുള്ളൂ.
ഏ
എനിക്ക് ഇഷ്ടല്ല റോളർ കോസ്റ്റർ.
അല്ല ഇത് സിമ്പിളാ, ഇത് മെല്ലെ പോണാണ്, ഇത് മെല്ലെ പോവുള്ളൂ.
ആടാ വേണ്ടേ, ഞാനല്ല ഞാനല്ല
ആൾക്കാർക്ക്
ഞാനല്ല. സ്കൈ ഡൈവ് ഒന്ന് വ്യത്യാസമുണ്ട്.
ഇതുള്ളിൽ കയറി.
തിരക്കാണല്ലേ ഇതിന് നോക്ക്, ക്യൂ ആണ്.
കേറി.
ഉച്ച കഴിഞ്ഞിട്ട് വന്നാ നഞ്ഞാ കേട്ടില്ലല്ലോ. കേറാം. ആ, എന്നാ ഉച്ച കഴിഞ്ഞിട്ട് വരാം.
സമാധാനായി.
ഗൈസ്, അങ്ങനെ ചക്ക കഴിച്ചില്ലേക്കണ്. നല്ല തിരക്കുണ്ട്.
കേറ്റലോട്ടെ.
എന്നാലേ വേറെ സാധനം.
എന്നാ അതില് കയറാം നബിലേ. അതെ അതെ അതെ.
ആ കുട്ടികളുടെ
ഏയ്
ഇതെന്താ?
ഇത് സിമ്പിൾ. അത് മേലൊക്കെ ഉണ്ട്, താഴത്ത് കിടുക.
ഇങ്ങനത്തെ പറ.
ഇതെന്താ, ഇതോ ട്രിപ്പ് തന്നെ കുറെ ആൾക്കാർ പോകും.
അതിലിജ്ജാണ് കയറാൻ. ഇതിൽ ഞാൻ സീരിയസാ അല്ല, ഞാൻ പറയട്ടെ, ഇതാ തിരിച്ച് മറിച്ചിടുന്ന സാധനല്ലേ? ഞാനല്ലട്ടോ.
ഇവരെ ഒരാൾ സ്കൈ ഡൈവ് ചെയ്താണ് പീപ്പ് കളിക്കുന്നത്. ചെക്കൻ ഫുൾ പേടി.
ഡയലോഗ് മാത്രമേ ഉള്ളൂ. പിന്നെ പേടി, പിന്നെ ആരും സ്കൈഡ് പിടിച്ച് കയറ്റിയ തോന്നുന്നു. വലിയ പോലെ സ്റ്റോറി കണ്ടു, my dream achieve. Dream ആരോ പിടിച്ച് കയറ്റി അച്ചീവ് ചെയ്താണ്.
എടാ, എന്റെ ഡ്രീം തന്നെയാണ്. ഞാൻ കേറി ചാടിയാണ്. ഞാൻ മറ്റേ പറയണോടാ.
ഇവലൊക്കെ സ്ഥിരം പരിപാടി, എന്തേലും പറഞ്ഞ പേടിപ്പിച്ച.
കൊച്ചിൻ എയർപോർട്ടിലൂടെ ഫ്ലൈറ്റ് ആണ് കാഴ്ച. വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറ.
കുറെ ആൾക്കാരുണ്ട്. പൈസ കൊടുത്ത് 1500 രൂപ ടിക്കറ്റ് എടുത്താണ്. അവിടെ ഞാൻ നോക്കിക്കാം അല്ലോ. അങ്ങനെ കുറെ ആൾക്കാർ.
പക്ഷെ നമ്മളങ്ങനെ ആകാൻ പാടില്ല.
ഏയ് ഏയ്.
ഏ, ഞാൻ അതിൽ ഓടാനിപ്പോ എന്താ ഗ്യാപ്പ് നോക്കി. എന്താ നിങ്ങൾക്ക് പിരാന്താണ് അതിലൊക്കെ കേറാന്?
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നാലേ?
ഇത് കഴിഞ്ഞാ അവിടെ കറങ്ങാണ്ട്.
വള്ളത്തിലെ ട്യൂബിട്ട് ഇങ്ങനെ കറങ്ങിയാ പോരെ. ആ സ്കൂളിൽ നിന്ന് പോലും ഇതിൽ കേറിയില്ല.
സ്കൂളിലോടെ എത്തി.
ഗൈസ്, അങ്ങനെ ഇത് 10-ാം ക്ലാസ് അല്ലെന്നേ.
സ്കൂളിൽ നിന്ന് ട്രിപ്പ് വരുമ്പോ
10-ാം ക്ലാസ്സിന് ശേഷം അസറു ആ അടുത്ത് അന്ന് ഇതൊന്നുമില്ല.
അന്നൊക്കെ ഇത് എന്തുണ്ട്
ഇല്ലല്ല, അന്ന് ഇതൊക്കെ ഉണ്ടോ?
ഇതുണ്ട്.
മുത്തേ? ഇതൊക്കെ ഏതോ കാലുണ്ട്. അത് മനസ്സിലാവും.
ആ, അന്ന് ഇതല്ല, അന്ന് ഇത് വേറെ സ്ഥലത്താ.
ഇതല്ല അന്ന്. ആ ഇങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ കറക്കണ സാധനല്ലേ അതിനോ?
പിന്നെ ഇവിടെ മറ്റേ വേറെ സാധനം ഇങ്ങനെ മറിച്ചത്.
യെസ് യെസ് ആണ്.
ഇവിടെ
ആ ഇവിടെ തന്നെ. ഇത് മാറ്റി, ഇത് എക്സ്ചേഞ്ച് ചെയ്താ.
ശരി, ഞാനും എന്റെ മൈൻഡില്
Let's go, let's go, let's go.
ഇറങ്ങി ഇവിടെ.
Gate തുറക്കട്ടോ, ഗേറ്റ് തുറക്കും.
എല്ലാരും
ഗ്യാരണ്ടി തരുമല്ലേ? എടാ, ഞാൻ ഈ വാട്ടർ തീം പാർക്കുന്ന ആൾക്കാർ നിലത്തൊക്കെ നിൽക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ട് കണ്ട് ആകെ ടെൻഷൻ ആയിക്കട്ടോ.
എടാ, ഇവിടെ ഇതുവരെ ഒരു ആക്സിഡന്റ് കേസ്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എടാ, അതൊക്കെ എന്ത് രസമുണ്ട് ആ പൊന്തി പോണ സാധനം. നിങ്ങൾ കണ്ടുപിടിച്ചൊരു സാധനമാണല്ലോ പോയി. എടാ, ഇതിൽ ഇറങ്ങാൻ പറ്റുമോ?
Let's go guys, let's go, let's go, let's go, let's go, let's go, let's go.
എടാ, നമ്മളെ താല്പര്യം ഇല്ലാതെ നീ കയറ്റാൻ പാടില്ല.
ഫ്രണ്ടിരുന്നോ? ഫ്രണ്ടില്, ഫ്രണ്ടില്. ഫോണോ? കേറിക്കോ, കേറിക്കോ,
ഫോൺ കൊടുക്ക്, ഫോൺ കൊടുക്ക്.
കേറി ബ്രോ. നിങ്ങൾ പോകുമ്പോ കൊണ്ടുപോവോ? നബിലെ, എനിക്കൊരു സീറ്റ് പിടിക്കേ. നബിലെ, എനിക്കൊരു സീറ്റ് പിടിക്കേ.
അപ്പൊ ഗൈസ്, നമ്മളിത് വളരെ സാഹസികമായിട്ട് നബീലിന്റെ അർഷിന്റെ ട്രാപ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. നമ്മളങ്ങോട്ട് കേറുന്ന ആ ഒരു ഇതിന്ന് ഞാനും എന്ത് ചെയ്തു, ഞാൻ അതിലെങ്ങനെ ഇറങ്ങി ഇതിലാണ് ചാടിട്ടോ. നബീലിനെ ഞാൻ അവിടെ ലോക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇറങ്ങാൻ പറ്റൂല. ഇവിടെ കാലും പൊള്ളുക. എന്തോ പ്ലാൻ ഉണ്ട് കേട്ടോ. അടുത്ത റൈഡിൽ എന്നെ കയറ്റണം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയാ പ്ലാനുകൾ ഉണ്ട്. അടുത്ത റൈഡിൽ ഓനെ വെറുതെ വിടണ്ട, അടുത്തിൽ നമുക്ക് ഓനെ പൊക്കാന്നൊക്കെയാണ് പ്ലാൻ ഇടണം കേട്ടോ. പക്ഷെ എന്നെ കിട്ടൂല. കഴിഞ്ഞുടാ, ഊറ്റം കഴിഞ്ഞു, ഊറ്റം കഴിഞ്ഞു. ആ കുട്ടിയൊക്കെ കരിയണൊക്കെ ഉണ്ടോ? ആ കുട്ടിയൊക്കെ കരഞ്ഞു പോണാക്കണ്. കുട്ടിയൊക്കെ ജീവനം കൊണ്ട് രക്ഷപ്പെടണാക്കണ്. ഓ നബീലു ഹർഷേ ക്യാമറ വീഡിയോ എടുക്കേണ്ടത് കണ്ട് കണ്ടേ ഫുൾ ആറ്റിറ്റ്യൂഡില്. ഇതൊന്നും നമുക്ക് സീനില്ല, ഇതൊക്കെ എന്ത്, ഇതൊക്കെ പുല്ല് പോലെ ഞങ്ങള് നേരിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങണാക്കണ്.
Full attitude. ഇത് ക്യാമറയിലേക്ക് ഉണ്ടല്ലോ, പിന്നെ യഥാർത്ഥ എക്സ്പ്രഷനോട് കാണേ നമുക്ക്. എന്താണ്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
കുറച്ചു നേരം നമുക്ക് ഇവിടെ നിൽക്കാം.
ആ ഓക്കെ, എന്താ അർഷി എക്സ്പീരിയൻസ് അറിയ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഒക്കെ കുലുങ്ങണ പോലെ ഒന്നിങ്ങനെ ആടുണ്ട്.
ആ
ആടണമൊന്നുമില്ല,
ഇല്ല, ആടണില്ല.
നടക്കാൻ പറ്റട്ടോ അർഷിക്ക്. ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് പൈസ കൊടുത്തിട്ട് പേടിച്ചിണ്ട ആവശ്യം എന്തിനാ? നമ്മൾ വന്നത് വാട്ടർ തീം പാർക്കിൽ ട്യൂബിൽ ഇങ്ങനെ തന്ത വൈബായി ഇങ്ങനെ കിടക്കാനാ ഞാൻ വന്നത്.
അത്രേ ഉള്ളൂ. ഞങ്ങൾ എൻജോയ് ചെയ്യാ. ഞങ്ങള് അപ്പുറത്തെ പെരും കരച്ചില്,
ആ എന്ത് കരച്ചില്?
അപ്പുറത്തെ ഏതോ കുട്ടികളൊക്കെ
ഹായ്, ഒരു ഹായ് പറ. നിങ്ങളെ വീഡിയോസ് കാണലുണ്ടോ? എല്ലാരും കാണലുണ്ട്. പടക്കം ബഷീറോ? പടക്കം ബഷീർ തായ്ലൻഡിലാ. ആ പടക്കം ബഷീറിന്റെ ഹായ് എടുക്ക്. ഓക്കെ, അപ്പൊ എന്താ ശരി കേട്ടോ, എല്ലാരും ഉഷാറല്ലേ? ഇവിടെ എല്ലാം നിക്കട്ടെ, പൊള്ളണ. അപ്പൊ എന്നാ ബൈ ട്ടോ. എനിക്ക് തോന്നണം തരവാ ഇവര് ഇതിൽ എന്നെ കേറ്റാല പരിപാടിയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് കുറച്ച് ബാക്കിൽ അടക്കാം, ഓടാലോ. ഇനി വാട്ടർ തീം പാർക്ക് പോയാലോ? ഓക്കെ അല്ലേ?
അതിലെങ്കിലും കേറുമല്ലോ.
അതിന് ഞാൻ കയറില്ല.
ഇതില് വാട്ടർ നമ്മുടെ ഒരു ഇതുണ്ട്, ഏതരോ മറ്റേ പാമ്പ് ഇങ്ങനെ കുലുങ്ങി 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 പോകണം, അതില് കയറിയാലോ?
എടാ എനിക്കെന്താ അറിയാ, ഞാൻ പറയട്ടെ. ആ ഓക്കെ, ഫസ്റ്റ് എനിക്ക് എല്ലാ റൈഡും ഒന്ന് കാണണം, എന്നാലേ ഞാൻ കയറുള്ളൂ.
ഉണ്ടല്ലേ?
ആ അതിലൊക്കെ ഞാൻ റെഡിയാണ്.
അതിലൊന്നും വേണ്ട.
അതൊക്കെ കണ്ടില്ലേ, എന്ത് എന്റർടൈൻമെന്റ് ആണ് കാണാൻ.
ഇതൊക്കെ എന്ത് തിരക്കോടെ.
എനിക്കെന്താ? ആ ഇതിലൊക്കെ കയറാം നമുക്ക്.
ഇതല്ല,
അതിൽ കയറണ്ടോ?
ആരും കേറുന്നില്ല, ഒരു ക്യൂ ഇല്ലാത്തൊരു സാധനം.
അതാ പറഞ്ഞേ, അങ്ങനെ ഡിമാൻഡ് ഉണ്ടാക്കണം നമ്മള്.
ഇതുമാണ് കാരണം. തോണി താഴെ,
ഇതിന് ഞാൻ ഉണ്ട്, ഇതിന് ഞാൻ റെഡിയാ. ആ തോണി ഞാൻ റെഡിയാ.
തോണി താഴെ, തോണി വേണ്ട, നമുക്കവിടെ കാറുണ്ട്, കാറുണ്ട്.
തോണി കയറാം. തോണിയിൽ ബാക്കിൽ കയറാൻ റെഡിയാണ് ഞാൻ.
ഇതപ്പ ഈ തോണിന്ന് അവിടുത്തെ വൈബുടി ഉണ്ടല്ലോ. ഗൈസ്, അസ്രുവിന്റെ പിള്ളേരെ കണ്ടു. ടീച്ചർ ഉണ്ടോ?
ഏതാ? ഞാൻ നോക്കട്ടെ.
ഗൈസ്, അസ്രു സ്കൂൾ വൈബ് ആസ്വദിക്കാണ്. ടീച്ചർ കണ്ട,
ആ പോരി പോരി,
ടീച്ചർ കണ്ടിട്ടില്ല കേട്ടോ.
വാ പോരി പോരി.
അസ്രു LKG B.
എല്ലാതും ഇങ്ങനെ ടീച്ചറാട്ടും
ഇതിലെ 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 വൈണ്ട്. ഡാഷിങ് കാർസ്, ഡാഷിങ് കാർസ് ഉണ്ട്.
നല്ല തിരക്കാ, നോക്ക്.
ഇതിപ്പോ
അല്ലേ? ആ ഇതിലൊക്കെ ഞാൻ റെഡിയാണ്. ഇതിന് വേണ്ടോ?
ഇതെത്ത സാധനം.
ഇതിന് പോകണ്ടോ?
മറ്റേ തല കുത്തണക്കണല്ലോ ഇതിലെ.
നിങ്ങളതിലൊക്കെ കയറിയാ മതി.
എന്നാ നമുക്കേ വാട്ടർ തീം പാർക്ക് പോവാം. ഇതെല്ലാം ഇപ്പൊ ഒന്നും നടക്കൂല.
അർഷിയാണ് ഇപ്പൊ വരുന്നത് ഗായ്സ്.
അപ്പൊ ഞങ്ങളെ ട്യൂബിൽ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് വരുന്ന വരവില് ആ ചെങ്ങായി മറ്റേ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂലായിരുന്നു. അപ്പൊ അർഷിണ്ടെങ്കിൽ ഞങ്ങൾക്ക് വരുന്ന വരവിൽ എടുക്കാൻ പറ്റി. ഹാപ്പിയല്ലേ?
ഹാപ്പി. എടാ, നമുക്ക് അതിൽ കയറിയാലോ?
ഏല്?
അതാകുമ്പോ മൂന്നാക്കൊപ്പം പോരാ.
ആടാ, അത് കയറാ.
അത് വർക്കിങ്ങാ.
എടാ, ഇവിടെ എന്താ പോണേടെ കൊടുക്കാട്ടോ. അപ്പൊ നമ്മൾ ഒരു രണ്ട് വാട്ടർ റൈഡുകൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോ നമ്മൾ ഇതിക്കാണ് പോകാൻ പോണോ. ഈ മരണക്കിണർ മരുന്ന സാധനത്തേക്കാണ് പോകാൻ പോണത്. അർഷി പറഞ്ഞത് സൂപ്പർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നബി എപ്പോഴോ പോയി ക്യൂ നിന്നേ.
നബീല പൊതു പോയി ക്യൂ നിക്കണേ.
നബീലടാ.
തിരിച്ച് തിരിച്ച് തിരിച്ച്. എടാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, നിന്റെ ഒപ്പം, നിന്റെ ഒപ്പം, നിന്റെ ഒപ്പം ഒരാൾ വാ, നിന്റെ ഒപ്പം ഒരാൾ വാ. അസറോ, എങ്ങനെ രണ്ട് എക്സ്പീരിയൻസ്? ഇവനക്ക് എന്താ വെച്ചാ, ഇവനക്ക് ഒന്ന് പറ്റി കഴിഞ്ഞാൽ രണ്ടട്ടം മൂന്നെട്ടൊക്കെ കയറും.
ആർക്കും അങ്ങനെ തന്നെ. WonderLa യിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു റൈഡ് നമുക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ പോളാ റൈഡില്ല. ഇതെന്നാ പറ്റി. നീ ഞാൻ ഇവിടെ തന്നെ, നീ അർഷിന്റെ കൂടെ, നീ നബീലെ വീഡിയോ എടുക്കണം, മുന്നേ കൊടുക്കണം. പക്ഷെ WonderLa യിൽ പ്രശ്നം എന്താ അറിയോ? ഒരു റൈഡ് പോയി കഴിഞ്ഞാൽ പിന്നെ കുത്തനെ ഒരു സ്റ്റെപ്പ് കയറി കേട്ടത് വേണം.
നബീൽ ചാമ്പി.
അതിന് മാത്രമേ
അതിന് വേണ്ടി ലിഫ്റ്റ് വെക്കണം അല്ലേ? അതൊന്ന് പരിഗണനയിൽ വെക്കാൻ പറയും.
പൊളി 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 പൊളി.
നമ്മള് കേട്ടില്ല, കേട്ടില്ല, കുട്ടികളെ കേട്ടില്ല, കേട്ടുള്ളൂ.
എങ്ങനെയുണ്ട് നബീല?
5 പൈസക്കില്ല, അതിന്റെ അത്രയും കൂടി.
അല്ല, കുട്ടികളെ കയറി കഴിഞ്ഞാൽ രസം ഉണ്ടാവേ.
ആ കുട്ടികളതോ നല്ലത് വലിയതാണ്. മൂക്ക് വെള്ളം കയറും.
പക്ഷെ നമ്മള് മൂന്നാളും കയറി കഴിഞ്ഞാൽ ഇതിലങ്ങനെ വീഡിയോ എടുക്കാം. അടുത്ത ഇതിലാട്ടങ്ങൾ കയറാൻ പോണ്. മാറ്റ് പായ വിരിച്ചാണ്ട് ഇങ്ങനെ പോവാ, അലാവുദ്ദീന്റെ വേതാളത്തിന്റെ മാതിരി.